നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ താനൂർ ഉപജില്ലാ സമ്മേളനം വൈലത്തൂർ അത്താണിക്കൽ എ.എം.എൽ.പി. സ്കൂൾ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ താനൂർ ഉപജില്ലാ സമ്മേളനം വൈലത്തൂർ അത്താണിക്കൽ എ.എം.എൽ.പി. സ്കൂളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ സഹോദരി ഇവിടെ വന്ന് ഇവിടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പുരസ്കാരം വാങ്ങുമ്പോൾ, ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന ആദ്യത്തെ സമ്മാനം ഏറ്റുവാങ്ങുമ്പോൾ അവർ ഒരു മുസ്ലിമായി ജനിച്ചത് കൊണ്ടല്ല, ആ ഭാഷയെ അവർ സ്നേഹിക്കുന്നു, ആ ഭാഷ പഠിപ്പിക്കുന്നു. അറബിയിൽ, സംസ്കൃത ഭാഷയിൽ PG ഉള്ള ആളാണ്. നല്ല തലപ്പാവും തലയെക്കെട്ടുമായിട്ടാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത്. അപ്പോൾ ഭാഷ പഠിപ്പിക്കുന്നവർ അധ്യാപകന്മാരല്ല, അവരൊന്നും ഒരു അധ്യാപകന്മാരുടെ ഉയരങ്ങളിലേക്ക് എത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ രീതിയിലൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം വരിക. ഭാഷാധ്യാപകന്മാരെന്ന് പറയുന്നത് സത്യത്തിൽ സംസ്കാരത്തിൻ്റെ വാഹകരവരാണ്. ഒരു സയൻസ് അധ്യാപകനോ ഒരു കണക്ക് മാഷന്മാർ തമ്മിലുള്ള ബന്ധത്തെയും അവരുടെ സംസ്കാരത്തെയും ആ സംസ്കാരങ്ങളുടെ കൊണ്ടുകൊടുപ്പിൻ്റെയും ചാലകശക്തിയായി നിൽക്കുന്നത് ഭാഷയാണ്. ആ ഭാഷ പഠിപ്പിക്കുന്നവരാണ് നിങ്ങളെന്നറിയുമ്പോൾ മനുഷ്യരെ സൃഷ്ടിക്കുന്നതിലെ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഭാഷാധ്യാപകരാണ് എന്ന് കണ്ടെത്താൻ കഴിയും. മനുഷ്യരെ സൃഷ്ടിക്കുകയാണ് നിങ്ങൾ. വലിയ ഇടപെടലുകൾ നടത്തണം. ഇപ്പോൾ ഞാൻ സത്യത്തിൽ ഇന്ന് രാവിലെ പോലും എന്നെ കാണാൻ വന്ന സൈക്കോളജിസ്റ്റുകളായ കുറച്ച് ആളുകൾ വന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ കാര്യം അതാണ്, നിങ്ങളുടെ ഇടപെടൽ ശക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ വിവാഹ ഉള്ളവരല്ല.
ഉപജില്ലാ പ്രസിഡന്റ് എം.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. യാത്രയയപ്പ് സമ്മേളനം പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ ഉദ്ഘാടനം ചെയ്തു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി.കെ. റഷീദ് മുഖ്യാതിഥിയായിരുന്നു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ.പി. സൈനുദ്ദീൻ, P K. Shakir, സി.എൻ. മുജീബ് റഹ്മാൻ, N Anas Babu, K V. Asif, Shihabuddin Adissery, N Safeer, K P. Asif Mashhood, Abdul Razak Thekkayil, P Abdussamad master, K T. Ismail master, V T. Latheef, Hafiz Arsal, Bushra Puthukkulangara, Naushida teacher, C M. Asmabi teacher, V V N. Nawaz എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന പാലച്ചിറമാട് എ.എം.യു.പി. സ്കൂളിലെ കെ.പി. റഹീദാബി, കന്മനം എ.എം.യു.പി. സ്കൂളിലെ അബ്ദുൾ ബാരി മാസ്റ്റർ, കെ പുരം എൻ.എം.എ.എൽ.പി. സ്കൂളിലെ മുഹമ്മദ് അലി മാസ്റ്റർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അറബി അധ്യാപകരുടെ മക്കളിൽ നിന്ന് എൽഎസ്എസ്, യുഎസ്എസ് നേടിയ പ്രതിഭകൾ, മറ്റ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ എന്നിവർക്ക് ഉപജില്ലാ കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. TVN news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.